പട്ടാമ്പിയിൽ ജ്വല്ലറി കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിൽ രണ്ട് പേർ പോലീസ് പിടിയിൽ. പിടിയിലായത് ചങ്ങരംകുളം, തിരുവനന്തപുരം സ്വദേശികൾ. ഒരാൾ കൂടി പിടിയിലാവാനുണ്ടെന്ന് പോലീസ്. പട്ടാമ്പി ടൗണിലെ ആരാധന ജ്വല്ലറി കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലാണ് രണ്ട് പേർ പിടിയിലായത്. തിരുവനന്തപുരം സ്വദേശി ബിനു, ചങ്ങരംകുളം നന്നമുക്ക് സ്വദേശി റഫീഖ് എന്നിവരാണ് പിടിയിലായത്. ഈ മാസം 25-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. തിരക്കേറിയ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പ്രവർത്തിക്കുന്ന ആരാധന ജ്വല്ലറി കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ 8 പവനോളം സ്വർണം കവർന്നത്. തുടർന്ന് പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് അന്വേഷണം ആരംഭിച്ചു. CCTV ദൃശ്യങ്ങളും അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളും കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന നടത്തി. ഓട്ടോ ഡ്രൈവർമാർ അടക്കമുള്ളവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്നാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ഇതിനിടെ പ്രതികളിൽ ഒരാൾ രൂപമാറ്റവും വരുത്തി. ഇരുവരും സംഭവത്തിന് ശേഷം തിരുവനന്തപുരത്തേക്ക് കടക്കുകയും ചെയ്തു. കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി പോലീസ് തിരുവനന്തപുരത്ത് നിന്നാണ് പ്രതികളെ പിടികൂടിയത്. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിലെ വിവിധ കടകളിൽ പണയം വയ്ക്കുകയും വിൽക്കുകയും ചെയ്തു. ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ മേൽനോട്ടത്തിൽ പട്ടാമ്പി സിഐ അൻഷാദിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കേസിൽ ഒരാൾ കൂടി പിടിയിലാവാനുണ്ടെന്ന് പട്ടാമ്പി സിഐ അൻഷാദ് പറഞ്ഞു.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള ആരാധന ജ്വല്ലറിയിലാണ് 26-ാം തീയതി പുലർച്ചെ മോഷണമുണ്ടായത്. ആളുകൾ സ്ഥിരമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നതും അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടുന്ന പ്രധാന റോഡിലാണ് ഇത്തരമൊരു മോഷണം ഉണ്ടായിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയൊരു ശ്രമം തന്നെയായിരുന്നു. തുടർന്ന് അന്നേ ദിവസം തന്നെ നമ്മൾ ഡോഗ് സ്ക്വാഡ്, അതുപോലെ തന്നെ ഫിംഗർ പ്രിൻ്റ്, സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് തുടങ്ങിയ സയൻറ്റിഫിക് ആയിട്ടുള്ള വിദഗ്ധരെ കൊണ്ട് സംഭവ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. കൂടാതെ തന്നെ നമ്മുടെ സ്റ്റേഷനിലെ ഒരു ടീമായിട്ട് സ്ക്വാഡ് അംഗങ്ങളെ ഒരു വിവിധ സ്ക്വാഡുകളായി രൂപീകരിച്ച് ഡി സാർ കൂടെയുള്ള സ്ക്വാഡുകളെ അംഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ സ്ക്വാഡ് ഉണ്ടാക്കുകയും, നമ്മുടെ പട്ടാമ്പി എന്ന് പറയുന്നത് ഒരുപാട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. അത്തരത്തിലുള്ളൊരു സ്ഥലത്ത് ഇത്തരം ആളുകളിൽ ചെന്ന് അന്വേഷണം നടത്തുക ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ സ്ക്വാഡ് അംഗങ്ങൾ കൃത്യമായിട്ട് ഇത്തരം ആളുകളെ ചെന്ന് അന്വേഷണം നടത്തുകയും കൂടാതെ അന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന ആൾക്കാരെയും അതുപോലെ തന്നെ മുൻപ് ഇതുപോലുള്ള മോഷണ കേസുകൾ ഉൾപ്പെട്ട പ്രതികളെ എല്ലാം വീടുകളിൽ ചെന്ന് അന്വേഷണം നടത്തിയിട്ടുള്ളതിൽ ആണെന്നാണ് നമുക്ക് ഇന്ന് ഈ പ്രതികളെ കിട്ടിയിട്ടുള്ളത്. നമുക്ക് പട്ടാമ്പിയിൽ താമസിക്കുന്ന പിന്നെ റഫീഖ് എന്ന ആളുമാണ്. കൂടാതെ മറ്റൊരു പ്രതിയും കൂടെ ഇതിൽ ഉൾപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. ഏകദേശം 12 പവൻ സ്വർണ്ണമാണ് അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് റിമാൻഡ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തതിന് ശേഷമാണ് ഇവർ ഈ സ്വർണം എന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ കൂടുതൽ നമുക്ക് വ്യക്തത വരുത്താൻ പറ്റും.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.